കോൺഗ്രസ് നേതാവ് TN പ്രതാപൻ ചേരുന്നുണ്ട്. ശ്രീ പ്രതാപൻ, ഇവിടെ വലിയ വിമർശനം ഉയരേണ്ട, പ്രതിപക്ഷം തന്നെ വലിയ രീതിയിൽ വിമർശിച്ച സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ അദാനിയുടെ പങ്കാളിത്തം കൂടി ഈ ഷിപ്പുമായുള്ളത് വ്യക്തമായ സാഹചര്യത്തിലാണ് കേസെടുക്കാൻ പോലീസ് തയ്യാറായിരിക്കുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം?
ഇപ്പൊ പോലീസ് തയ്യാറായത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? ഒരു ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ, മുൻ എം പി എന്ന നിലയിൽ ഞാൻ കേരള ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുത്തിരുന്നു. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് പൊതുതാൽപര്യ ഹർജി എടുത്തത്. കഴിഞ്ഞ ദിവസം ആ ആ ആ പിന്നെ കേസിൽ അന്ന് ഗവൺമെന്റിനോട് ആ കണ്ടെയ്നർ കണ്ടെയ്നറുള്ള വസ്തുക്കളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞു. കേസെടുക്കാത്ത കാര്യം എന്താണെന്ന് കോടതി ചോദിച്ചു. എന്നിട്ടും കേസെടുക്കാതെ ചീഫ് സെക്രട്ടറിയും അതേപോലെ തന്നെ ഷിപ്പിംഗ് കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് സെക്രട്ടറിയും കൂടി മുഖ്യമന്ത്രി സാന്നിധ്യത്തിൽ കേസ് എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. വീണ്ടും ഇന്ന് ഇതേ case ഹൈക്കോടതി ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും ഇന്നലെ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ ഒരു സത്യവാങ്മൂലം കൂടി ഇന്നലെ ഞാൻ കൊടുക്കുകയുണ്ടായി. മനസ്സിലായി, ഗവൺമെന്റിന് മനസ്സിലായി ഈ കള്ളക്കളി, ഗവൺമെന്റിന്റെ ഈ ഒത്തുകളി, മുതലാളിമാരെ അദാനി ആളുകളെ സഹായിക്കാമെന്നുള്ള ഇത്, പിന്നെ ഈ കൂട്ടുകെട്ട്, അത് ഗവൺമെന്റ് മനസ്സിലായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഗവൺമെന്റിന് അവസാനം രക്ഷയില്ലാതെ ഇന്നിപ്പോ ഈ കേസെടുത്ത്. ഈ കേസെടുത്തതിലും ചില എല്ലാം നിയമപരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അത് നടത്തും. നമ്മുടെ വക്കീൽ മുഖാന്തരം നമ്മൾ ഉറപ്പായിട്ട് നടത്തും. ഒരു കാരണവശാലും സർക്കാരിന്റെ
ശ്രീ പ്രതാപൻ, നമുക്കറിയാം തീരദേശവാസികൾ എത്രത്തോളം ആശങ്കയിലാണ്, അതൊരു എത്ര കഠിനമായ കാല സമയമായിരുന്നു അവരെ സംബന്ധിച്ച് എന്നുള്ളത് അറിയാം.
മോനെ
പല ഇടങ്ങളിലും മത്സ്യം കഴിച്ചുകൊണ്ട് മറ്റൊരു പ്രശ്നവും ഇല്ല എന്നൊക്കെ വരുത്തി തീർക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭീതി ഉണ്ടായിരുന്നൊരു സാഹചര്യം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചുണ്ട്.
ഫോട്ടോ എടുക്കുന്ന വണ്ടിയിൽ
പക്ഷേ അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് ഈ case കാലതാമസം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല. ആ case ഒരിക്കലും കാലതാമസം ഉണ്ടായില്ല. കാലതാമസം വന്നാലും അതിന് നിശ്ചിതമായ സമയമുണ്ട്. ഏത് ഹൈക്കോടതി ഈ കാര്യത്തിൽ പ്രത്യേകമായും താല്പര്യമെടുത്തിരുന്നു. ചീഫ് ജസ്റ്റിസ് തന്നെ താല്പര്യമെടുത്തിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലാണ് ഈ കേസുള്ളത്, ഞാൻ നമ്മൾ കൊടുത്ത കേസുള്ളത്. അതുകൊണ്ട് ഗവൺമെന്റ് എടുത്ത കേസിനെ കുറിച്ച് നമ്മൾ സൂക്ഷ്മ പരിശോധന നടത്തും. ആ കേസിൽ പഴുതുള്ളോ എന്ന് നമ്മൾ പരിശോധിക്കും. കാരണം ഗവൺമെന്റിന് ഇതിനകത്ത് അദാനി ഗ്രൂപ്പിന്റെ പാർട്ട്ണറായ കപ്പൽ കമ്പനിയെ സഹായിക്കണമെന്ന് ഗവൺമെന്റിന് പിന്നെ ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഗവൺമെന്റിന് നമുക്ക് വിശ്വാസമില്ല, സംശയമുണ്ട്. ഗവൺമെന്റിനെ ആ സംശയത്തോടുകൂടി നോക്കി കണ്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകുകയുള്ളൂ.